അഭിനയിക്കണ്ട, ജീവിച്ചാൽ മതിയായിരുന്നു. അതിൽ പൈസയ്ക്ക് വേണ്ടിയാണെങ്കിൽ വെറുതെ പടങ്ങൾ പോയി ചെയ്താൽ മതി.
ഒരുപാട് പടങ്ങൾ വരുന്നുണ്ടോ പറവയ്ക്ക് ശേഷം?
ഒരുപാട് പടങ്ങൾ തന്നെയുണ്ട്. ഈ ഫിലിം ഫീൽഡിൽ നിന്ന് ഈ സ്കൂൾ കാലം റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞ സംഭവം വിട്ടു തുടങ്ങി.
ആ ആ
ചേച്ചിയുടെ കല്യാണം നടത്തിയത് ഞാനാണ്.
ആ
പിന്നെ ചേച്ചിയുടെ 2 പ്രസവം നോക്കിയത് ഞാനാണ്. വന്ന വഴി മറക്കാൻ പാടില്ലല്ലോ. എനിക്ക് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഒരു പടത്തിൽ വർക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം.
ലൈഫിൽ അങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നിട്ടില്ലായിരുന്നെങ്കിൽ ഗോവിന്ദ് ഇപ്പൊ എവിടെ ഉണ്ടാവുമായിരിക്കും?
ഈ ഫിലിം ഫീൽഡിലേ ഉണ്ടാവത്തില്ല, ആ കടയിലുണ്ടാവും.
ആ ഇണ്ട 25 വയസ്സായെന്ന് പറഞ്ഞാൽ ഒരു 30 വയസ്സൊക്കെ ആകുമ്പോ എന്തായാലും ഒരു കല്യാണ പ്രായമൊക്കെ ആകുന്ന ഒരു സമയം.
കല്യാണേ കഴിക്കില്ല, കാര്യം കഴിഞ്ഞില്ലേ.
സൗബിൻ ഷാഹിർ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു പറവ. പറവ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് അതിലെ രണ്ട് കഥാപാത്രങ്ങളായ ഇച്ചാപ്പിയും ഹസീബുമാണ്. ഇന്നിപ്പോ നമ്മളോടൊപ്പം ഉള്ളത് അതിലെ ഹസീബ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഗോവിന്ദാണ്. നമസ്കാരം ഗോവിന്ദ്, Welcome.
നമസ്കാരം.
എങ്ങനെ പോകുന്നു ജീവിതമൊക്കെ?
സുഖം, സൂപ്പറായിട്ട് പോണം.
പിന്നെ ഇപ്പൊ എന്താ കൂടുതലായിട്ട് ചെയ്യുന്നത്? സിനിമ ഏതൊക്കെയാ പുതിയത്?
ഇപ്പൊ നിലവിലൊന്നായിട്ടില്ല. വെയിറ്റിംഗ് ഫോർ ഗുഡ് സബ്ജക്ട്, പിന്നെ കഥകൾ കേട്ടോണ്ടിരിക്കുകയാണ്.
പറവ എന്ന് പറയുന്ന സിനിമയ്ക്ക് ചിത്രത്തിന് മുൻപും ശേഷവും ഗോവിന്ദ് എന്ന ആൾക്ക് വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാ?
മാറ്റങ്ങളായിട്ട് വലുതായിട്ടൊന്നും മാറ്റിയിട്ടില്ല. ചെറുതായിട്ടൊന്ന് സെലിബ്രിറ്റി ആയത്രേ ഉള്ളൂ.
പറവ കഴിഞ്ഞിട്ട് ഗോവിന്ദ് എത്ര സിനിമകൾ ചെയ്തു?
ഒരു 10-20 പടങ്ങൾ ചെയ്തു.
പക്ഷെ പറവയിലെ ആ ക്യാരക്ടറാണ് നിങ്ങളുടെ ഇച്ചാപ്പി എന്ന് പറയുന്ന ഹസീബ് എന്ന് പറയുന്ന ക്യാരക്ടറാണ് ഏറ്റവും കൂടുതൽ ഗോവിന്ദനെ ഐഡന്റിഫൈ ചെയ്യുന്നത്. വേറെ ചിത്രങ്ങളൊന്നും ആ ഒരു രീതിയിലോട്ട് വന്നിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഒരിക്കലും ഇല്ല. കാരണം എന്താ പറയാ, പറവേത്തെ ക്യാരക്ടറും എൻ്റെ റിയൽ ലൈഫും വലിയ വ്യത്യാസമൊന്നുമില്ല. ഞങ്ങൾ പട്ടം പറപ്പിക്കാറുണ്ട്, പമ്പരം കളിക്കാറുണ്ട്, പ്രാവിനെ വളർത്താറുണ്ട്. അതെല്ലാം ഞങ്ങളുടെ എന്താ പറയണേ ഡെയിലി റുട്ടീൻ ആയിരുന്നു ഒരു സമയം. അപ്പൊ ഞങ്ങൾക്കത് ചെയ്യാൻ വേണ്ടി ഒരു മടിയില്ലായിരുന്നു. അപ്പൊ അത് എന്താ പറയണേ, അഭിനയിക്കണ്ട, ജീവിച്ചാ മതിയായിരുന്നു അതില്.
അതെ, അതുകൊണ്ടായിരിക്കും ചിലപ്പോ കുറച്ചും കൂടി അതിനൊരു നാച്ചുറാലിറ്റി തോന്നുന്നത് അല്ലേ?
അതെ അതെ.
അമ്മേന്റെ ചേട്ടന്റെ ഒപ്പം ചായക്കട നടത്തുക എന്ന് പറഞ്ഞ് കുറെ വീഡിയോകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ പറയുന്നത് ഗോവിന്ദ് സിനിമ കൊണ്ട് മെച്ചപ്പെട്ടിട്ടില്ല, അതുകൊണ്ടാണ് ചായക്കടയിലോട്ട് തിരിഞ്ഞെന്നുള്ള, അത് ഒരു വീഡിയോയിൽ വരുന്ന തമ്പിലോ അല്ലെങ്കിൽ അതിൽ വരുന്ന ടൈറ്റിലോ അങ്ങനെയൊക്കെ ആയിരിക്കും പറയുന്നത്. അങ്ങനെ അങ്ങനെ ഒരു
അങ്ങനെ ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല. അതായത് പറയുന്ന ആൾക്കാർക്ക് എന്തും പറയാം, അത് ഞങ്ങള് എടുക്കുന്ന രീതിയിൽ എടുത്താൽ മതി. മനസ്സിലായോ? അത് മീഡിയ പ്രസൻസിന് വേണ്ടി, അവർക്ക് ക്ലിക്ക് ബൈറ്റിനും വേണ്ടി അവരെന്തും പറയും.
അത് അതിന്റെ രീതിക്ക് എടുത്താൽ മതി, ലിവ് it, അത്രേ ഉള്ളു.
ഒരു സെലിബ്രിറ്റി ഒക്കെ ആയി, ഇനിയിപ്പോ നമുക്ക് ഈ ഒരു ബിസിനസ് മാറ്റി പിടിക്കാം, കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് എന്തെങ്കിലും നോക്കാന്ന് ചിന്തിക്കാമല്ലോ. കാരണം ഫിനാൻഷ്യലി ഒക്കെ കുറച്ചും കൂടി ആദ്യത്തേന്ന് മാറി ബെറ്റർ ആയൊരവസ്ഥ വന്നല്ലോ. അപ്പോ അങ്ങനെ ചിന്തിക്കാതെ ചായക്കട തന്നെ കൊണ്ടുപോകാന്ന് തോന്നിയത് ആ ചെയ്യുന്ന ജോലിനോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ടായിരിക്കും.
ഇഷ്ടം കൊണ്ടാണ്. കാരണം എന്താന്ന് വെച്ചാല് ഫിനാൻഷ്യലി ഓക്കെ ആണെന്ന് വെച്ചാല് ഞങ്ങൾ ഇപ്പോഴും ഓക്കെ അല്ല. അതായത് ഫിനാൻഷ്യലി വേണമെങ്കിൽ എനിക്ക് വെറുതെ പടങ്ങൾ എടുത്ത് വെറുതെ ചെയ്താൽ മതി, വെറുതെ ചെയ്ത് വീട്ടിലിരിക്കും, അതിനോട് എനിക്ക് താല്പര്യമില്ല. അതായത് നമുക്കൊരു ക്രേസ് ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ അത്യാവശ്യം നല്ല പടങ്ങൾ തപ്പി എടുത്തോണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ എനിക്ക് എന്താ പറയണ, പൈസക്ക് വേണ്ടിയാണെങ്കിൽ വെറുതെ പടങ്ങൾ പോയി ചെയ്താൽ മതി.
ഒരുപാട് പടങ്ങൾ വരുന്നുണ്ടോ പറവയ്ക്ക് ശേഷം?
ഒരുപാട് പടങ്ങൾ തന്നെയുണ്ട്. എനിക്ക് അങ്ങനത്തെ ഇപ്പൊ എന്താ പറയണേ, സ്കൂൾ കാലം ചെയ്യാൻ വേണ്ടി എനിക്കിപ്പോ താല്പര്യമില്ല.
ഉം ഉം ഉം. അല്ല, പ്രായം.
അതായത് ഇപ്പൊ എനിക്ക് വന്നത് പ്രായത്തിന്റെ അല്ല, അതായത് സ്കൂൾ കാലം ഞങ്ങൾ ഓൾറെഡി കഴിവ് തെളിയിച്ചതാണ്.
ആ. ഉം ഉം.
പിന്നെ അതില് കഴിവ് തെളിയിക്കാൻ എനിക്ക് താല്പര്യമില്ല.
ആ, ആ. അങ്ങനെയല്ല, ഇപ്പൊ ഗോവിന്ദനെ കണ്ടാൽ കുഞ്ഞു കുട്ടീന്റെ ഒരു, ഇപ്പൊ 25 വയസ്സായി എന്ന് പറഞ്ഞു, പക്ഷെ 25 വയസ്സായ ഒരു ഫീല് നമുക്ക് തോന്നുന്നില്ല. അതുകൊണ്ടായിരിക്കും ചിലപ്പോ സ്കൂൾ കുട്ടികളുടെ ഒരു ക്യാരക്ടറിലോട്ട് വിളിക്കുന്നേ. അപ്പൊ അതുകൊണ്ട് ചെയ്യാൻ താല്പര്യം, അതായത് പ്രായം കഴിഞ്ഞു പോയതുകൊണ്ട്.
അങ്ങനല്ലേ, ഈ ഇപ്പൊ ഒരു 10-20 പടങ്ങൾ ചെയ്തേലും ഒരു 10 എണ്ണം ഞാൻ സ്കൂൾ കാലമാണ് ചെയ്തത്.
ഉം ഉം.
അപ്പൊ ഞങ്ങക്ക് എന്ത് ചെയ്താലും ഒരു മടി വരുമല്ലോ, ആ മടിയാണ്, മനസ്സിലായോ?
ഉം ഉം ഉം. ആ ആ ആ ആ.
അല്ലാണ്ട് വേറൊന്നുമല്ല. പടം ചെയ്യാതിരിക്കണ അങ്ങനെയല്ല.
ഉം ഉം.
എനിക്ക് വന്ന എല്ലാം ഈ സ്കൂൾ കാലമാണ്.
ഉം
ഇപ്പൊ സ്കൂൾ കാലം എല്ലാരും വിട്ടു തുടങ്ങി.
ഉം ഉം.
മീൻസ് ഈ ഫിലിം ഫീൽഡിൽ നിന്ന് ഈ സ്കൂൾ കാലം റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞ സംഭവം വിട്ടു തുടങ്ങി.
ആ ആ ആ.
ഞങ്ങൾ അതിനു മുമ്പ് കുറച്ചു മുമ്പേ വിട്ടു തുടങ്ങി, അത്രേ ഉള്ളൂ.
അതെ. പിന്നെ സൗബിനാണ് ഗോവിന്ദനെ സിനിമയിലോട്ട് കൊണ്ടുവന്നേന്ന് പറഞ്ഞു. ഇപ്പോഴും ആ ഒരു കണക്ഷൻ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ടോ?
പിന്നല്ലാണ്ട് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടുണ്ട്.
ആ ആ. എങ്ങനെയാണ് ആ ഒരു ബന്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു അടുപ്പം?
അതെന്താ പറയണേ, പുള്ളി ഞങ്ങളുടെ ഗോഡ് ഫാദർ ആണ്, അത്രേ ഉള്ളൂ.
ഉം. അതെ.
അതിനെക്കാട്ടി വലുതായിട്ടൊന്നും പറയാനില്ല. ഇക്കയുടെ പടത്തില് നമുക്ക് പോയിട്ട് കണ്ണും പൊട്ടി ചെയ്യാം, അതായത് ഇക്കൊന്നും പറയാൻ പോണില്ല.
ഉം ഉം. ഉം ഉം.
അപ്പൊ നമുക്ക് ഇക്കയുടെ പടം വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യണേ.
ആ
ഇക്കയുടെ പടം വരുമ്പോ ഒന്നും ചോദിക്കലും പറച്ചിലും ഒന്നുമില്ല, പെട്ടിയും കിടക്ക എടുക്ക പോവാ, അത്രേ ഉള്ളൂ.
ആ. ഇച്ചാപ്പിയായിട്ട് ഇപ്പൊ കണക്ഷൻ ഉണ്ടോ?
ഓ ഉണ്ട് ഉണ്ട്.
അടുത്ത നിങ്ങള് നെയ്ബേഴ്സ് ആണോ?
നെയ്ബേഴ്സ് ആണെന്ന് വെച്ചാൽ ഒരു 2 കിലോ 1 കിലോമീറ്റർ ഗ്യാപ്പ്, അത്രേ ഉള്ളൂ.
ഉം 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 ഉം.
ഇടക്കിടക്ക് കാണും.
ദുൽഖർ ഒപ്പം അഭിനയിച്ച ദുൽഖർ, ഷെയ്ൻ നിഗം ഇവരൊക്കെ ആയിട്ട് എങ്ങനെ കടയിൽ വന്നിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു, ഫോട്ടോ വീഡിയോസൊക്കെ. അതിൽ കൂടുതൽ എന്തെങ്കിലും വേറെ അറ്റാച്ച്മെന്റ്, ഫാമിലി അറ്റാച്ച്മെന്റ് അങ്ങനെ നിങ്ങളെ ആയിട്ട് കോണ്ടാക്ട് ഉണ്ടോ? Regular contact?
അങ്ങനെ ഇട്ടൊന്നുമില്ല. അതായത് കൊച്ചിയിൽ വന്നാല് വരും, ചിലപ്പോ കാണും, അത്രേ ഉള്ളൂ.
ഉം, ഉം. സിനിമ എന്ന് പറയുന്ന ഒരു ഇൻഡസ്ട്രി വേണ്ട വിധത്തില് പിന്നെ ഗോവിന്ദ് എന്ന് പറയുന്ന ഒരു ആളെ യൂസ് ചെയ്തിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ചിലപ്പോ ചില ഇതില് അവഗണിക്കുകയാണെന്നോ അങ്ങനെ?
ഒരിക്കലും ഇല്ല. അങ്ങനെ ചെയ്താലുള്ള പ്രശ്നം എന്താന്ന് വെച്ചാല് ഇപ്പൊ നമുക്കൊരു വാല്യൂ ഉണ്ട്, അത് പോയി കിട്ടും.
ഉം, ഉം, ഉം,
വാല്യൂക്ക് വേണ്ടി ഒരിക്കലും പണത്തിന്റെ ബാക്കിൽ പോകാൻ പാടില്ല.
ഉം,
മീൻസ് പണം വരും, നാളെ പോവും. പക്ഷെ സന്തോഷം വരും പോവും, അങ്ങനെയല്ല.
ഉം, ഉം, ഉം.
മനസ്സിലായോ? സന്തോഷം നിലനിൽക്കണമെങ്കിൽ ഒരിക്കലും പൈസ വേണമെന്നില്ല.
കടയും മറ്റ് കാര്യങ്ങളുമായിട്ട് ഡെയിലി മുന്നോട്ട് പോകുന്ന, പിന്നെ സിനിമ വരുമ്പോ വരട്ടെ, നമുക്ക് പറ്റിയൊരു ക്യാരക്ടർ വരുമ്പോ വരട്ടെ എന്ന്.
ഡെയിലി മുന്നോട്ട് പോകണം. ആ, അത്രേ ഉള്ളൂ. ആ,
അമ്മ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് വളർത്തിയെടുത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോ അമ്മയ്ക്ക് വേണ്ടി ഇങ്ങനെ സെലിബ്രിറ്റി ആയപ്പോ നമുക്ക് തോന്നൂലോ, എൻ്റെ അമ്മയ്ക്ക് അത് ചെയ്തു കൊടുക്കണം, ഇത് ചെയ്തു കൊടുക്കണം, അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയൊക്കെ നോക്കിയാല് എനിക്ക് നടുക്കൊരു കഷ്ണമുണ്ട്, ചേച്ചിയുണ്ട്.
ഉം, ഉം.
ചേച്ചിയുടെ കല്യാണം നടത്തിയത് ഞാനാണ്.
ആഹാ.
പിന്നെ ചേച്ചിയുടെ 2 പ്രസവം നോക്കിയത് ഞാനാണ്.
ഉം, ഉം. ഇനി അനിയനാണോ ഉള്ളത്?
അങ്ങനത്തെ കുറച്ച് അല്ല, ഏറ്റവും മൂത്തത് ചേട്ടൻ, ചേച്ചി, ഞാൻ.
ചേട്ടൻ, ചേച്ചി, ഇളയതാണ്. ഓക്കെ.
ഞാനാ ഏറ്റവും ഇളയത്.
ആ.
അപ്പൊ ചേച്ചിയുടെ 2 പ്രസവവും കല്യാണവും നടത്തിയത് ഞാനാണ്.
ഉം, ഉം, ഉം.
അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി.
സിനിമയിൽ വന്നതിന് ശേഷം.
സിനിമയിൽ വന്നതിന് ഇപ്പൊ ഒരു വീട് വെക്കാൻ നോക്കണ്ട്.
ഉം. ആ ആ ആ വീട് പണി എവിടം വരെയായി?
അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ. വീട് പണി ഇപ്പൊ ബാങ്കിന്റെ കുറച്ച് ലോണിന്റെ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഓടി നടക്കാം.
ഉം, ഉം. ഇങ്ങനെ കടയും കൊണ്ട് നടക്കുമ്പോ സിനിമാ നടൻ, സെലിബ്രിറ്റി, ചായ കച്ചവടം നടത്തുന്നു, അങ്ങനെ കുറെ എപ്പോഴെങ്കിലും ഒരു നാണക്കേടോ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? അങ്ങനെ.
ഒരിക്കലും ഇല്ല. എനിക്ക് ആ കടയാണ് ഈ മൂവിയിലോട്ടുള്ള എനിക്ക് ചവിട്ടുപടി തന്നത്. അപ്പൊ ഒരിക്കലും നമ്മള് വന്ന വഴി മറക്കാൻ പാടില്ലല്ലോ.
ഉം, ഉം. ഇല്ല ഇല്ല.
അതായത് ഈ കട ഞാൻ എന്താ പറയണേ, ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തൊട്ടുണ്ട് ഈ കട.
ഉം, ഉം.
അതായത് ഒരു 35 വർഷമായിട്ട് ഈ കടയുണ്ട്.
ഉം, ഉം.
അപ്പോ നമ്മൾ വന്ന വഴി മറക്കാൻ പാടില്ല.
അതെ.
That is my എന്താ പറയണേ, എന്റെ ഇത് ഇതാണ്.
ഉം.
അതായത് വന്ന വഴിയോ നമ്മളെ കയറ്റിയ ആളോ, അപ്പൊ ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല.
ഉം. പിന്നെ ഇപ്പൊ സിനിമയിലെ കാര്യങ്ങൾ തന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ലഹരി കേസും കാര്യങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദിന് എപ്പോഴെങ്കിലും സിനിമയിൽ ഇങ്ങനെ ഒരുപാട് ലഹരി ഉപയോഗങ്ങളുണ്ടെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഞാൻ ഒരിക്കലും ആ ഭാഗത്തൂടെ പോവാറില്ല.
ഉം.
അങ്ങനത്തെ ഒരു ഭാഗത്ത് പോണ ആളല്ല. അതായത് രാവിലെ പോവാ, ഷൂട്ട് ചെയ്യുക, പിന്നെ നേരെ റൂമിൽ വരാ, പിന്നെ കേറി കിടന്നാ പിന്നെ പിറ്റേ ദിവസം വെളുപ്പിനെ എഴുന്നേറ്റ് ഷൂട്ടിന് പോവാ, അത്രേ ഉള്ളൂ.
ഉം. ഉം, ഉം.
അതായത് ഞാൻ ഒറ്റയ്ക്കായിരിക്കും ഷൂട്ടിന് പോണത്, എൻ്റെ റൂമിൽ ഒറ്റയ്ക്കായിരിക്കും.
ഉം, ഉം.
That is എനിക്കൊരു കംഫർട്ട് സോൺ അതാണ്.
ഉം, ഉം. അപ്പൊ ആരും അക്കമ്പനി ചെയ്യാൻ ചേട്ടനോ ആരും വരില്ല? ചെറിയ അന്നെന്ന് പറയുമ്പോ പറവയ്ക്കൊക്കെ പോകുന്ന സമയത്ത് ചെറിയ കുട്ടിയെ.
പറവയുടെ സമയത്ത് നമ്മള് മട്ടാഞ്ചേരിയിലാണ് ഈ ഷൂട്ടെങ്കിലും നമ്മൾ അവരുടെ കൂടെ ആയിരുന്നു.
ആ.
സൗബിക്ക, മുനീർക്ക, റൈറ്റർ, അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു.
ഉം, ഉം. ഉം, ഉം.
ഞങ്ങളൊരു 10 പേരുണ്ടായിരുന്നു ഒരു വീട്ടില് വീടെടുത്തിട്ടാ നിന്നെ.
ഉം, ഉം.
അതുകൊണ്ട് നമുക്ക്
സിനിമ കഴിയുന്നോടം വരെ അവരുടെ കെയർ ഓഫിലായിരുന്നു.
അവരുടെ സിനിമ കഴിയുന്നതോടുകൂടി അല്ല, അതായത് സിനിമ കഴിഞ്ഞിട്ട് ഇന്റർവ്യൂസ് ആയാലും എന്തായാലും അവരുടെ കൂടെ തന്നെ ആയിരുന്നു.
ആ. ഉം. ഉം.
അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്ന സിനിമ ഏത് വർഷമായിരുന്നു? തുടരെ തുടരെ പടങ്ങൾ കിട്ടി.
പറവ കഴിഞ്ഞിട്ട് നേരെ ചെയ്തത് മൂത്തോനാണ്. മൂത്തോൻ കഴിഞ്ഞിട്ട് ഏതൊക്കെ പടം ചെയ്തത് ഇപ്പൊ ഓർമ്മയില്ല. ലാസ്റ്റ് ചെയ്ത പടം കിങ് ഓഫ് കൊത്ത, അത് എനിക്കറിയാം.
ഓക്കെ. പിന്നെ കൊങ്ങിണി ആണ് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഗോവിന്ദ് ജനിച്ചതും വളർന്നൊക്കെ മട്ടാഞ്ചേരിയാണോ?
അതെ,
അപ്പം പാരൻസ് ആയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണോ?
അതായത് മുത്തച്ഛന്റെ മുത്തച്ഛന്മാരായിട്ട് ഇവിടെ ഉള്ളതാണ്.
ആ ആ
അതായത് ബ്രിട്ടീഷുകാരുടെ കാലം മുമ്പ് ഗോവയിൽ നിന്ന് ഓടിപ്പിച്ച് വിട്ടപ്പോ ഇവിടെ ചേക്കേറിയ ആൾക്കാരാണ്,
ഉം. ഇവിടെ വന്ന് ആണ്. അപ്പൊ നിങ്ങളെ ചെറുപ്പം മുതൽ നിങ്ങൾ കൊച്ചിക്കാരാണ്.
കൊച്ചിക്കാരാണ്.
ആ ഭാഷ വീട്ടിലൊക്കെ അതാണോ സംസാരിക്കുന്നേ?
ആ വീട്ടില് കൊങ്ങണിയാ സംസാരിക്കുക.
ആ, അപ്പൊ നമ്മൾക്ക് പുറത്തുനിന്ന് ആൾക്കാർക്ക് ഒന്നും അറിയണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല,
ഫസ്റ്റത്തെ മൂവിയിൽ അഭിനയിക്കുമ്പോ സിനിമ എന്താന്ന് അറിയില്ല, ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല.
ആ സിനിമയിന്ന് കിട്ടിയിട്ടുള്ള നല്ല അനുഭവങ്ങൾ എന്തൊക്കെയാ?
നല്ല അനുഭവങ്ങളല്ല, എല്ലാം പഠിപ്പിച്ചു തരും.
ഉം,
അതായത് ഇതിങ്ങനെ ചെയ്യണം, അതായത് ഈ ക്യാമറ ഇപ്പൊ ലിറ്റിലേട്ടനാണെങ്കിലും സൗബിക്കാണെങ്കിലും ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരും.
ഉം, ഉം, ഉം.
ഞങ്ങളത് അതേപോലെ ചെയ്താ മതി.
ചെയ്ത് ആ
അപ്പൊ ആ ഒരു ഒറ്റ പടത്തിൽ നിന്ന് എന്തൊക്കെ പഠിപ്പിക്കാൻ പറ്റുമോ അതെല്ലാം പഠിപ്പിച്ചിട്ടാണ് ഞങ്ങളെ പുറത്തു വിട്ടത്.
ഉം. പുറത്തേക്ക് വിട്ടത് അതൊരു യൂണിവേഴ്സിറ്റി ആയിരുന്നു ശരിക്കും.
ആ
അതിലെന്തെങ്കിലും സിനിമയിൽ നിന്ന് എന്തെങ്കിലും നമുക്കിപ്പം ചെറുതായിട്ടാണെങ്കിലും മനസ്സിന് വിഷമിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? പലരും നമ്മളിപ്പോ പല ഇന്റർവ്യൂകൾ അല്ലെങ്കിൽ പല ഇതിലും കേൾക്കാം. എനിക്ക് പല സ്ത്രീ കഥാപാത്രങ്ങളാണെങ്കിലും പറയുന്ന കേൾക്കാം, പുരുഷന്മാരും പറയുന്ന കേൾക്കാം, പല രീതിയിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന്. അങ്ങനെ ഗോവിന്ദിന് എന്തെങ്കിലും തരത്തിലുള്ള അനുഭവങ്ങള്
എനിക്ക് അങ്ങനെന്ന് പറഞ്ഞാ
ഒരു മനസ്സിന് വിഷമം വരുന്ന
അങ്ങനെയൊന്നുമില്ല. അതായത് നമ്മൾ 2-3 ടേക്ക് പോയി കഴിയുമ്പോ എന്തായാലും ദേഷ്യം വരും, 2-3 തെറി വെക്കും. അത് കഴിഞ്ഞിട്ടുള്ള ഷോട്ട് ഞങ്ങൾ മര്യാദക്ക് ചെയ്യും. അത് നമുക്ക് എന്താ പറയണേ, ആ തെറി കേട്ടാലേ നമുക്ക് ആ ഷോട്ട് കറക്റ്റ് വരുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട്.
അല്ലാതെ ഇങ്ങനെ ആ ചെറിയ അല്ലെങ്കിൽ പുതിയ ആൾക്കാരാണ് എന്നും പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി നിർത്തണേ.
അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല എനിക്ക്. പിന്നെന്താ പറയണേ, ഞങ്ങളുടെ ഫസ്റ്റ് പടമാണ്, നമുക്ക് എന്താ ചെയ്യാന്ന് അറിയില്ല. അപ്പൊ നമുക്ക് നമ്മുടേതായിട്ടുള്ള കംഫോർട്ട് സോണ് ഇക്ക തന്നിട്ടുണ്ട്.
ഉം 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 ഉം. അത് കഴിഞ്ഞിട്ടുള്ള മൂവികളിലും എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങളോ?
ഇതുവരെയായിട്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
അച്ഛൻ മരിച്ചതിന് ശേഷം അമ്മ കഷ്ടപ്പെട്ട് വളർത്തി എന്ന് പറയുന്നു. അപ്പോ സിനിമയും കൊണ്ട് അമ്മയ്ക്ക് എന്തൊക്കെ നേടിക്കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് ഇതുവരെ? ചേച്ചീന്റെ കല്യാണം നടത്തിയതല്ലാതെ എന്തൊക്കെ കാര്യങ്ങള് ഗോവിന്ദിന് അമ്മയ്ക്ക് വേണ്ടിയിട്ട്, വീടിന് വേണ്ടിയിട്ട്?
അതായത് കുറച്ച് കടങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അച്ഛൻ. അത് അത്യാവശ്യം വീട്ടി.
ഒരുവിധം എല്ലാ കടങ്ങളും വീടി,
ഒരുവിധം ഇപ്പൊ എല്ലാ കടങ്ങളും വീട്ടി,
ബാക്കി കടയും കൊണ്ട് ജീവിക്കാനുള്ളത് കടയും കൊണ്ട് കിട്ടുന്നുണ്ട്. അപ്പൊ ഹാപ്പിയാണ് ലൈഫ്.
ഹാപ്പിയാണ്.
പിന്നെ ചേട്ടൻ എന്താ ചെയ്യുന്നേ?
ചേട്ടൻ വീട്ടിൽ തന്നെ.
കല്യാണം കഴിഞ്ഞ് ഫാമിലി ആയിട്ടാണോ?
ഇല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല.
ആ, പിന്നെ പുറത്തൊക്കെ ചെല്ലുമ്പോ, അതായത് കടയിലെ ആൾക്കാർ വരുമ്പോ, സാധാരണക്കാർ വരുമ്പോ, സെലിബ്രിറ്റീസ് വരുമ്പോ ഒക്കെ നിങ്ങളെ ഫീൽഡിലുള്ള ആൾക്കാർ അല്ലാതെ വരുമ്പോ ആ ഈ പയ്യനെ എവിടെയോ കണ്ടിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആൾക്കാർ വരും. എന്നിട്ട് ഇങ്ങനെ ചോദിക്കുക, എവിടെ ചിലർക്ക് അറിയായിരിക്കും ഇന്ന ആളാന്ന്, ചിലർക്ക് അറിയില്ലായിരിക്കും, പക്ഷെ എവിടെയോ കണ്ടിട്ടുണ്ട്, നമ്മൾ എവിടെയോ കണ്ടിട്ടുള്ള ഒരു മുഖം ഉണ്ട്.
അതിപ്പോഴും ഉണ്ട്. ഇപ്പൊ ജസ്റ്റ് പുറത്തിറങ്ങിയാൽ തന്നെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എവിടെയോ എവിടെയോ അങ്ങനെയൊക്കെ ചോദിക്കും.
ആ അപ്പൊ പറയോ ഇങ്ങനെ ഞാൻ ഇന്ന പടത്തിൽ അഭിനയിച്ച ആളാണെന്നോ അല്ലെങ്കിൽ?
ഏയ് ഞാൻ ഇങ്ങനെ പറയാം, അതന്നെ അതന്നെ ഉദ്ദേശിച്ച ആളന്നെ എന്നൊക്കെ പറയും.
ആ അപ്പൊ ആൾക്കാര് വന്നിട്ട് സെൽഫി എടുക്കാനും പിന്നെ എങ്ങനെ ഭയങ്കര തിരക്കാണോ കടയില്? ഈ ഗോവിന്ദിന്റെ കട, അതായത് സിനിമയിൽ അഭിനയിച്ച ഗോവിന്ദിന്റെ കട അല്ലെങ്കിൽ പറവേല പയ്യന്റെ കട എന്ന് പറഞ്ഞിട്ട് കച്ചവടം ആ രീതിയിൽ കച്ചവടം വരുന്നുണ്ടോ? അല്ലെങ്കിൽ അത് കച്ചവടത്തിന് എപ്പോഴെങ്കിലും ബാധിച്ചിട്ടുണ്ടോ ഈ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ്? ചില സമയത്ത് ഇങ്ങനെ ആ ചില സമയത്ത് ഇങ്ങനെ ഒരുപാട് നമ്മൾ മീഡിയാസ് ആണെങ്കിലും ഒരുപാട് ഇങ്ങനെ ഇടിച്ചു കയറി വരുമ്പോ ചിലപ്പോ ആൾക്കാർ വന്നിരിക്കുന്നവർക്ക് ഭക്ഷണം കഴിക്കാനും ഒക്കെ ഒരു ഡിസ്റ്റർബൻസ്
സെലിബ്രിറ്റി സ്റ്റാറ്റസ് എനിക്ക് ഒരിക്കലും ബാധിച്ചിട്ടില്ല. അത് കൂടി വന്ന ഒരാഴ്ച ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് എല്ലാത്തിനും ഞാൻ തന്നെ നിർത്തി.
ആണല്ലേ?
അധികം ഇന്റർവ്യൂ കൊടുത്താൽ എല്ലാവർക്കും വെറുക്കൂല, അതുകൊണ്ട് ഞാൻ തന്നെ നിർത്തിയത്.
ആ. ഇപ്പൊ ആ ഒരു 5 മാസത്തിന് ശേഷം പിന്നെ ആദ്യമായിട്ടാന്ന് തോന്നുന്നല്ലേ ഒരു ഇന്റർവ്യൂ
ആ
വിളിക്കുന്ന? 5 മാസത്തിന് മുന്നേ ആണ്.
എല്ലാരും വിളിക്കാറുണ്ടായിരുന്നു, ഞാൻ ഫോൺ എടുക്കാറില്ല, അതന്നെ സത്യം.
ആ ആ പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങള്?
വേറെ ഒന്നുമില്ല, ഇങ്ങനെയൊക്കെ തട്ടിയും മുട്ടിയും പോണു.
ആ ഏത് ക്ലാസ് വരെ പഠിച്ചു?
ഞാൻ +2 കംപ്ലീറ്റഡ് ആണ്.
കംപ്ലീറ്റ് ചെയ്ത്
ഞാൻ ഇപ്പോ ചിലപ്പോ ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കാൻ വേണ്ടി പോകും.
പോകും. ഫീൽഡ് അതാണല്ലോ. പിന്നെ നിങ്ങൾ കൊങ്ങിണി ആയതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, വെജിറ്റേറിയൻ ആണോ?
വീട്ടില് വെജ് മാത്രം വെക്കത്തുള്ളൂ.
ആ
അതായത് സർപ്പക്കാവുണ്ട് ബാക്കില്, അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്.
ആ
വീട്ടില് വെജ് മാത്രം വെക്കത്തുള്ളൂ.
ഉം, ഉം. കഴിക്കുന്നതോ?
ഞാൻ എല്ലാം കഴിക്കും.
ആ വീട്ടിലെല്ലാവരും അങ്ങനെ തന്നെയാണോ അല്ലെങ്കിൽ?
അല്ല, ഞാനും ചേട്ടനും മാത്രം കഴിക്കത്തുള്ളൂ, ബാക്കി ആരും കഴിക്കും.
അതിപ്പോ പുറത്തൊക്കെ പോയി എല്ലാ ശീലമായതുകൊണ്ടായിരിക്കും അല്ലേ?
ആ
പുതിയ സിനിമകൾ വരുമ്പോ ഏത് ടൈപ്പുള്ള ക്യാരക്ടർ ചെയ്യാനാണ് കൂടുതൽ ഒരു ആഗ്രഹം?
എന്താ പറയണ, ഇച്ചിരി ചലഞ്ചിങ് ആയിരിക്കണം. പിന്നെന്താ പറയണേ, പിന്നൊന്നുമില്ല, ഇച്ചിരി ചലഞ്ചിങ് ആയിരിക്കണം, അത്രേ ഉള്ളൂ.
സ്റ്റോറി നല്ല കഥകൾ അല്ലെങ്കിൽ പിന്നെ ഫൈറ്റ് കൂടുതൽ അങ്ങനെ എന്തെങ്കിലും അങ്ങനത്തെ
ആ അങ്ങനെയൊന്നുമില്ല. എന്താ പറയണേ, ഇച്ചിരി ഇമ്പോർട്ടന്റ് ഉണ്ടാവണം. അത് ആ ക്യാരക്ടർ ഇച്ചിരി ഇമ്പോർട്ടന്റ് ഉണ്ടാവണം, ഇച്ചിരി ചലഞ്ചിങ് ആയിരിക്കണം, അത്രേ ഉള്ളൂ.
ക്യാരക്ടറിന് സിനിമയിൽ ഒരു ഇമ്പോർട്ടന്റ് ഉണ്ടാവണം. ഇനി അഭിനയിക്കുകയാണെങ്കിൽ ആരുടെ കൂടെ അഭിനയിക്കാനാണ് ഇങ്ങനെ ഒരു നമുക്കിപ്പോ ഒരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ, എനിക്ക് ഇന്ന ആളുടെ കൂടെ അഭിനയിക്കണം അല്ലെങ്കിൽ ഇന്ന ക്യാരക്ടർ ചെയ്താൽ കൊള്ളാന്നുണ്ട് എന്നൊക്കെ പറയില്ലേ?
ഇപ്പൊ അത്യാവശ്യം എല്ലാവരും കൂടെ അഭിനയിച്ചു കഴിഞ്ഞു.
അതെ, അതുകൊണ്ട് ഇനി അങ്ങനത്തെ
അങ്ങനെയൊന്നുമില്ല, എല്ലാവരും കൂടെ അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
അഭിനയം കഴിഞ്ഞാല്, അഭിനയം മാറ്റി നിർത്തിയാല് വേറെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എന്ത് കോൺട്രിബ്യൂഷൻ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്?
എനിക്ക് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഒരു പടത്തിൽ വർക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
അങ്ങനെ ആരെങ്കിലും സമീപിച്ചിട്ടുണ്ടോ ഇതുവരെ?
ഉണ്ട്, പേര് പറയത്തില്ല,
അപ്പൊ എന്ത് പറഞ്ഞു?
സമയമാവട്ടെ എന്ന് പറഞ്ഞു. ഇങ്ങനെ വെയിറ്റിംഗ് ആണ്.
അത് അങ്ങനെ നല്ലൊരു ഇത് കിട്ടിയാൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും നമുക്ക് കാണാൻ പറ്റും.
എന്തായാലും കാണാൻ പറ്റും, 100% ഞാൻ ഉറപ്പ് തരാം.
അസിസ്റ്റന്റ് ഡയറക്ഷൻ മാത്രമാണോ അല്ലെങ്കിൽ അത് കഴിഞ്ഞ് ഗ്രാജുവലി ഡയറക്ഷനിലോട്ട് തിരിയാൻ പ്ലാൻ ഉണ്ടോ?
ഡയറക്ഷനിലോട്ട് തിരിയുള്ള ഞാൻ ഓൾറെഡി ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഒരു പടം എഴുതി കഴിഞ്ഞു. അപ്പൊ അതിന്റെ കുറച്ച് പരിപാടികളിലായിട്ട് ഇങ്ങനെ ഓടി നടക്കുകയാണ്.
അപ്പോ എല്ലാ മേഖലയിലും കൈവെക്കാനുള്ള ഒരു പ്ലാനിലാണ്.
അങ്ങനില്ല, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഒരു പടത്തിൽ വർക്ക് ചെയ്യണം. കാരണം ഈ ഫിലിം ഫീൽഡിൽ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യണ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ആണ്. അപ്പൊ അവരുടെ സ്ട്രഗിളും കൂടി അറിഞ്ഞാല് നമുക്ക് മര്യാദക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
ഓക്കെ. അതെന്താ വേറെ ഒരു ഇപ്പം ക്യാമറ അല്ലെങ്കിൽ വേറെ അങ്ങനത്തെ ഒരു ഇതിലോട്ട് തോന്നാതെ ഈ അസിസ്റ്റന്റ് ഡയറക്ഷനിലോട്ട് മാത്രം?
കാരണം എന്താന്ന് വെച്ചാല്
അത് ആരെങ്കിലും നമ്മൾക്കൊരു റോൾ മോഡലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതായത് ആരെങ്കിലും ചെയ്യുന്ന കണ്ടപ്പോ ആ ചേട്ടൻ കൊള്ളാലോ അല്ലെങ്കിൽ ഈ പുള്ളി കൊള്ളാലോ അങ്ങനെ തോന്നിയിട്ട് അങ്ങനെ?
അങ്ങനെയല്ല, കാരണം എന്താന്ന് വെച്ചാല് ഈ ഫിലിം ഫീൽഡിൽ ഞങ്ങൾ വിചാരിക്കുന്ന രാവിലെ 8 മണിക്ക് വരും, 10 മണിക്ക് പോകും, അത്രയല്ലേ. ഈ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് അങ്ങനെയല്ല. ഈ രാവിലെ 6 മണിക്ക് 6 മണി തൊട്ട് അവര് ചാർട്ട് സെറ്റ് ചെയ്ത് പിന്നെ 8 മണി 7 മണിക്ക് അവര് ലൊക്കേഷനിൽ വന്ന് ഇന്നത്തെ എന്തൊക്കെ ഷൂട്ട് ചെയ്യണം ഇതെല്ലാം പ്ലാൻ ചെയ്ത് അവരായിരിക്കും ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ചാർട്ട് കൊടുക്കുക. നേരെ 8 മണിക്ക് റൂമിൽ പോയാലും അവർക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല. അതായത് ഒരു രാത്രി 2 മണി വരെ അവർക്ക് വർക്ക് ഉണ്ടാവും. പിന്നെ കിടന്നുറങ്ങി പിന്നെ 6 മണിക്ക് എഴുന്നേറ്റ് സെയിം റൊട്ടീനാണ് അവർക്ക്. ഈ 365 ദിവസം അവർ വർക്ക് ചെയ്യണ്ടായിരിക്കും.
അപ്പം നല്ല ചാൻസ് വരികയാണെങ്കിൽ അസിസ്റ്റന്റ് ഡയറക്ഷനിലോട്ടും ഗോവിന്ദിനെ നമുക്ക് കാണാൻ പറ്റും. ക്യാമറേന്റെ മുമ്പിൽ മാത്രമല്ല ഗോവിന്ദിന് പുറകിലും കഴിവ് തെളിയിക്കാൻ താല്പര്യമുണ്ട്.
എന്തായാലും കാണാൻ പറ്റും.
അഭിനയം അസിസ്റ്റന്റ് ഡയറക്ഷനും അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഒരു ഇത് പറഞ്ഞാൽ ഗോവിന്ദ് ഏതൊരു ഇതിലോട്ട് ഫീൽഡിലോട്ട് തിരിയും? അതായത് ഇപ്പം സൗബിൻ വന്ന് ഗോവിന്ദിനെ ഈ ഒരു സിനിമയിലോട്ട് പിക്ക് ചെയ്തിട്ടില്ല, ലൈഫിൽ അങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നിട്ടില്ലായിരുന്നെങ്കിൽ ഗോവിന്ദ് ഇപ്പൊ എവിടെ ഉണ്ടാവുമായിരിക്കും?
ഈ ഫിലിം ഫീൽഡിലേ ഉണ്ടാവത്തില്ല, ആ കടയിലുണ്ടാവും.
ഇണ്ട. അപ്പൊ മുന്നോട്ട് പഠിച്ച് അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും അങ്ങനത്തെ ഒരു ജോലി, നല്ലൊരു ജോലി പ്ലാൻ ചെയ്ത് അങ്ങനെ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല അമ്മേന്റെ കൂട്ടത്തില്?
അമ്മയുടെ കൂടെ തന്നെ നമ്മ എന്താ പറയണേ, എനിക്കിപ്പോഴും ഓപ്പൺലി പറഞ്ഞാല് എന്താ പറയണേ, ഇപ്പോഴും കട ഉള്ള ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോഴും ഉള്ളത്.
സ്വന്തമായിട്ട്.
സ്വന്തമായിട്ട്, അതായത് ആരുടെയും കീഴിൽ പണിയെടുക്കണ്ട, മനസ്സിലായോ?
ശരിയാ.
That is better choice.
സ്വന്തം കട, ഞങ്ങൾ തന്നെ മുതലാളി, ഞങ്ങൾ തന്നെ തൊഴിലാളി, that is better.
അതെ. ആ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, കുറച്ച് നാൾ കഴിഞ്ഞു, 25 വയസ്സായെന്ന് പറഞ്ഞാൽ ഒരു 30 വയസ്സൊക്കെ ആകുമ്പോ എന്തായാലും ഒരു കല്യാണ പ്രായമൊക്കെ ആകുന്ന ഒരു സമയത്തിന്റെ ഒരു സമയത്തോട്ടൊക്കെ വരുമ്പോ അതൊരു നെഗറ്റീവ് മാർക്കായിട്ട് ഫീൽ ചെയ്യും, അങ്ങനെയുണ്ടോ?
കല്യാണേ കഴിക്കില്ല, കാര്യം കഴിഞ്ഞില്ലേ. അങ്ങനെ ഒരിക്കലും എനിക്കില്ല. മനസ്സിലായോ?
അല്ല, നമ്മൾക്കിപ്പോ ഈ പെൺകുട്ടികളുടെ സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോ.
അതല്ലേ പറഞ്ഞ, അതിനെക്കാട്ടി നല്ല എന്താ കല്യാണം കഴിക്കാണ്ടിരുന്നാ പോലെ. അതല്ലേ ഞാൻ ഫസ്റ്റ് തന്നെ ഉത്തരം പറഞ്ഞേ.
പിന്നെ അഫയറും കാര്യങ്ങളൊന്നുമില്ല ഇതുവരെ ഉണ്ടായിട്ടില്ല സിനിമയിലും പുറത്തും.
ഒന്നുമില്ല,
അങ്ങനെയല്ല, നിങ്ങൾ 10ാം ക്ലാസ് പഠിക്കുമ്പോഴല്ലേ പറവ ചെയ്തത്? അപ്പൊ സ്കൂളിൽ ഫസ്റ്റ് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ട് സ്കൂളിലോട്ട് വരുമ്പോ കൊറേ
സ്കൂളിലോട്ട് കേറിയല്ലേ.
സ്കൂളിൽ പോകുന്ന പരിപാടി ഇല്ലായിരുന്നു പണ്ടും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും.
ഇപ്പോഴും ഇല്ല.
അപ്പൊ പിന്നെ അങ്ങനെ ആരാധികന്മാരുടെ ഒന്നും ശല്യം ഉണ്ടായിട്ടുണ്ടാവില്ല. എന്നാലും നിങ്ങളെ അടുത്തൊക്കെ ഉണ്ടാവില്ലേ പെൺകുട്ടികള്?
നാളെ നല്ല
അപ്പൊ അവരിങ്ങനെ സിനിമാക്കാരനാന്ന് പറയുമ്പോ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു സിനിമാക്കാരൻ വന്നു എന്ന് പറയുമ്പോ അവർക്ക് തന്നെ.
ഞാൻ പൊതുവെ അങ്ങനെ പുറത്തിറങ്ങാത്ത ഒരാളാ.
ആ ആ ഫ്രണ്ട് സർക്കിൾ എങ്ങനെയാ?
വീട്ടില് ഫ്രണ്ട് സർക്കിൾ ഉണ്ട്, അവരെല്ലാരും ഇപ്പൊ ജോലിക്ക് പോയി തുടങ്ങി.
ഉം. സിനിമയില് അങ്ങനെ ഒരുപാട് സർക്കിൾ ഉണ്ടോ?
ഒരുപാട് സർക്കിളൊന്നുമില്ല, കുറച്ച് പേര്, ഒരു കയ്യിലുണ്ടാവുന്നൊരു നാലഞ്ച് പേര്.
അല്ലെങ്കിൽ അല്ലെ നമ്മൾക്ക് അറിയപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ ഫേമസ് ആയിട്ട്?
ചേതൻ ജലാലുണ്ട്, ഗപ്പിയിൽ അഭിനയിച്ച,
ആഹാ. അവരൊക്കെ ആയിട്ട് ഇപ്പോഴും നല്ല കണക്ഷനാണ്.
ഇപ്പോഴും നല്ല കണക്ഷൻ ഉണ്ട്.
അടുത്താണോ അല്ലെങ്കിൽ?
അല്ല, അവൻ വൈപ്പിൻകാരനാണ്.
കൊച്ചി തന്നെ. ആ. പിന്നെ ഇച്ചാപ്പി എന്ത് ചെയ്യുന്നു ഇപ്പം?
ഇച്ചാപ്പി വീട്ടിലുണ്ട്.
ജോലി?
ഇല്ല, ജോലിയൊന്നുമില്ല. അവൻ
സിനിമയുണ്ടോ പുതിയ?
നിലവിലൊന്നായിട്ടില്ല രണ്ടുപേർക്കും. കഥകൾ കേട്ടോണ്ടിരിക്കും.
രണ്ടാൾക്കും. നിങ്ങൾ രണ്ടുപേരും ഇപ്പോഴും ഒരുമിച്ച് തന്നെയാണോ അല്ലെങ്കിൽ പിന്നെ രണ്ടാളും രണ്ടായിട്ട് ആണോ?
അങ്ങനെയല്ല, വന്ന പടം ഇപ്പൊ ഞാൻ കുറച്ച് പടങ്ങളിൽ ഒറ്റയ്ക്കാണ് ചെയ്തത്.
ഉം ഉം
ഫാദുക്കാടോട് ഒരു പടം ചെയ്തു, ദുൽഖറിനോട് ഒരു പടം ചെയ്തു, ഷർഫുക്കാടോട് ഒരു പടം ചെയ്തു, മാത്യൂസിന്റെ കൂടെ ഒരു പടം ചെയ്തു.
ഉം ഉം. ആ. അപ്പം പിന്നെ അങ്ങനെയല്ല, ഇപ്പൊ പറവ കണ്ടിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒന്ന് എന്നുള്ള രീതിയിലല്ലേ വരുന്നേ? അപ്പൊ അങ്ങനെ പടങ്ങൾ നിങ്ങളെ സമീപിക്കാറുണ്ടോ? പിന്നെ
അതുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും ഞങ്ങളിപ്പോ രണ്ടുപേരും വിളിക്കുന്ന സ്കൂൾ കാലമാണ്, അത് ഞങ്ങള് പിടിക്കുന്നില്ല.
ആ ആ.